എന്നാണ്? ഏ, എന്തിനാ ഉമ്മാനെ വെറുതെ?
ഇറങ്ങണം പോലു, വെള്ളത്തിൽ ഇറങ്ങണം പോലു.
ഏ, വെള്ളത്തിൽ ഇറങ്ങണ അതാ പോയിട്ട് പിന്നെ
പനിയുള്ളോണ്ടാ നമ്മൾ ഇറങ്ങാത്തെ. തോർത്തിട്ട് വിട്.
ഞാൻ ആടെ കുത്തി.
അത് പനിയല്ലേ ഉമ്മാമാക്ക്?
ഹലോ ഗൈസ്, ഞങ്ങൾ കണ്ണൂർ വിസ്മയ പാർക്കിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഉപ്പയും മോനും കയറിയത് തലകുത്തനിട്ട റൈഡിലാണ്. കയറിയവരെല്ലാം പേടിച്ച് നിലവിളിക്കുമ്പോ ഉപ്പാന്റെ പവർ വേറെ തന്നെ. ഉപ്പ ഓടി വന്ന് പറഞ്ഞത് വിസ്മയിൽ വന്നിട്ട് ഇതിൽ കയറിയിട്ടില്ലെങ്കിൽ നഷ്ടാണെന്ന്. നമ്മൾ ടെൻത്ത് പഠിക്കുമ്പോ വന്ന പോലെ എന്നല്ല ഇപ്പൊ വിസ്മയ പാർക്ക് ഉള്ളത്. ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഇനി മാറ്റം വരാനും പോകുന്നുണ്ട്. ജനുവരിയിൽ ഇറക്കാൻ പോക്കാണ് നമ്മുടെ വിസ്മയ പാർക്കിൽ. അതും ഇറ്റലിയിൽ നിന്ന് പന്ത്രണ്ട് കോടിയുടെ ഒരു അഡ്വഞ്ചർ റൈഡ്. പിന്നെ ഹെലിക്കർ റൈഡിൽ കയറിയപ്പോ ഉമ്മാമാന്റെ ഡയലോഗ്.
എവിടെയാ പോന്ന്?
ചെരുപ്പ് അല്ല, സ്വർഗത്തിലാ നരകത്തിലാന്നൊന്നും അറിയില്ലേ.
എന്തായാലും ഉമ്മാമ ശരിക്കും എൻജോയ് ചെയ്തിന്. പിന്നെ വിസ്മയിൽ ഓണം സ്പെഷ്യൽ ആയിട്ട് സെപ്റ്റംബർ ആറ് മുതൽ പത്ത് വരെ ഫുൾ ചാർജ് ഓണം. ചെണ്ടമേളം, തിരുവാതിര, കൈകൊട്ടിക്കളി തുടങ്ങി ഓണമേളം തീർക്കാനുള്ളതെല്ലാം പാർക്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നു. മാത്രമല്ല ലക്കി ഡ്രോയിലൂടെ washing machine, mixie, T V തുടങ്ങി ഒട്ടനവധി സമ്മാനങ്ങളും. ഓണം ആഘോഷിക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് ചാർജ് ആവാനുള്ളതൊക്കെ വിസ്മയ പാർക്കിൽ സെറ്റ് ആണ്. അപ്പൊ എങ്ങനെയാ, ചാർജ് ആക്കല്ലേ? അപ്പൊ ഓക്കേ.
മൂഡ് ഏത് മൂഡ് ഏത് മൂഡ്?